കെപിസിസി പ്രസിഡന്റ് നയിച്ച ജനപക്ഷ യാത്രയ്ക്ക് ഇന്ന് സമാപനം. സമാപന സമ്മേളനം എഐസിസി വൈസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം തിരുവനന്തപുരത്ത് യുഡിഎഫ് നേതാക്കളുമായി രാഹുൽ ഗാന്ധി നിർണായക കൂടിക്കാഴ്ച നടത്തും. നാളെ കെപിസിസി എക്സിക്യൂട്ടീവ് യോഗത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കും.
ഒരു മാസത്തിലധികം നീണ്ടുനിന്ന യാത്രയ്ക്കാണ് പരിസമാപ്തിയാകുന്നത്. വൈകുന്നേരം 4 മണിക്ക് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന സമാപന സമ്മേളനം AICC vice president Rahul Gandhi ഉദ്ഘാടനം ചെയ്യും. മദ്യനയം സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തെ കലുഷിതമാക്കുന്നതിനിടെയാണ് രാഹുലിന്റെ വരവ്. പൊതുപരിപാടിക്ക് ശേഷം രാത്രി ഉന്നത UDF നേതാക്കൾ രാഹുലുമായി നിർണായക കൂടിക്കാഴ്ച നടത്തും. KPCC president VM സുധീരന്റെ പ്രവർത്തനത്തിലെ അതൃപ്തി AI നേതാക്കൾ രാഹുൽ ഗാന്ധിയെ അറിയിച്ചേക്കുമെന്നാണ് സൂചന. UDF നേതാക്കളുടെ നിലപാടുകളും നിർണായകമാണ്. നാളെ രാവിലെ KPCC executive യോഗത്തെ രാഹുൽ അഭിസംബോധന ചെയ്യും. പാർട്ടി പ്രവർത്തനം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ രാഹുൽ മുന്നോട്ട് വെച്ചേക്കും. KPCC president ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന പരാതിയും യോഗത്തിൽ ഉയർന്നേക്കും. മദ്യനയത്തിലടക്കം KPCC president സ്വീകരിച്ച നിലപാട് സർക്കാരിന് തിരിച്ചടിയായെന്നും പരാതിയുണ്ട്. ഏതായാലും കേരള വിഷയങ്ങളിൽ രാഹുൽ എടുക്കുന്ന നിലപാട് ഏറെ പ്രധാനമാകും. AK ആന്റണിയും വയലാർ രവിയും അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ജനപക്ഷ യാത്രയുടെ സമാപന യോഗത്തിനെത്തുന്നുണ്ട്. G Sreejith, reporter, Thiruvananthapuram.